പ്ലീസ്. അപ്പം ഇന്ന് നമ്മളെ വീട്ടിലൊരു കുത്തുബിയത്താട്ട ഫുഡ് ഓർഡറാണ്. അപ്പം നമ്മൾ അവർക്ക് ചുക്കാപ്പി ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. പത്ത് പതിനഞ്ച് മോനിയന്മാർ വരും. പിന്നെ നമ്മളെ മരുമോനും ഉമ്മും ഉണ്ടാവും. അപ്പം നമ്മൾ ഉമ്മൂന് നേർച്ച പറഞ്ഞതായിരുന്നു കുത്തുബിയത്ത്, ഒരു കൊല്ലയിക്കണം. അപ്പം അതിപ്പോൾ കഴിച്ച് കേട്ടോ. അപ്പം ചുക്കാപ്പി ഇടാൻ ഞാനിതാ മക്കളെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ, ഗ്രാമ്പു, ഏലക്കായി, പട്ട, പെരിഞ്ചീരം, നല്ലീരൊക്കെ എടുത്തുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് പൊടിച്ച ഇത് നമ്മളെ തിപ്പലിയും ചുക്കും കുരുവളും കൂടെ പൊടിച്ച് വെച്ചതാട്ടാ. ഒന്നര ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഇനി നമുക്ക് അതിലിതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അത് ഇത് നമ്മളോടുള്ളത് എടുത്ത് കണ്ട് സെപ്പറേറ്റ് വേറെ പൊടിച്ച് കണ്ട് ഇതൊക്കെ കൂടിയിട്ട് കാണാം. പിന്നെ ഇതാ കൊത്തമ്പാലി ഞാനിവിടെ കഴുകി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഇത് നമ്മളെ പനിക്കൂർക്കയും തുളസിയും. അപ്പം നമ്മളാ പറഞ്ഞത് നല്ലോണം പൊടിച്ചെടുത്തു കേട്ടോ. അപ്പം ഞാൻ നമ്മൾ ചോറ് വെക്കണ ഒരു ചെറിയ കുടുക്കിയിലാട്ട് വെക്കണം. ഇവിടെ മങ്കുടുക്കണ്ട, ഇതിനേക്കാണ് ചെറുത്. അപ്പം ഞാൻ കയ്യിൽ വെച്ചാൽ തേഞ്ഞില്ലെങ്കിൽ വെച്ചിട്ട് ഞാൻ കുറച്ച് വലിയ കുടുക്കയാണ് എടുത്തിക്കണം. അപ്പം ആ കുടുക്കിക്ക് ഞാൻ നമ്മളിപ്പോൾ പൊടിച്ച നല്ല എരിവും ഇതൊക്കെ കൂടിയുള്ള ഏലക്കായൊക്കെ കൂടിയുള്ള പൊടിയും പിന്നെ തിപ്പലിയും ചുക്കും കുരുവളൊക്കെ കൂടി പൊടിച്ചത് ഇട്ടിട്ടോ. നമുക്ക് എരിവ് ഇതൊന്നും ഇല്ലെങ്കിൽ അതിനനുസരിച്ച് പിന്നെ ഇട്ട് കൊടുക്കും. അപ്പോൾ ആ മിക്സിൻ്റെ ജാറിൽ നമ്മൾ മല്ലി ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. അങ്ങനെ മല്ലി ക്രഷ് ചെയ്തേക്കിട്ട് നമുക്ക് നമ്മളെ ഇലകളും ഒന്ന് ക്രഷ് ചെയ്തേക്കിടും. ഇലൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചീരുള്ളി ഇട്ടിക്കണേ. അപ്പോൾ ഇലക്ക് അരിയാരും മടി. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടോ. അപ്പോൾ അത് ഞാൻ ഇത്ര പോലെ വെച്ചിക്കണ്. തേയുമായിരിക്കും വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക് തിളപ്പിച്ച് ചെയ്യാണ്ട്. ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും കാപ്പിപ്പൊടിയും പിന്നെ നമ്മൾ ആണിവല്ലി ഇട്ട് കൊടുക്കും. അങ്ങനെ മഞ്ഞപ്പൊടിയും കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് ഇനി നമുക്ക് ആണിവെല്ലം ഇടാം. അങ്ങനെ ആണിവെല്ലം ഇട്ടിക്കണം കേട്ടോ. ഇനി തിളക്കട്ടെ. നമുക്ക് നെട്ടറാണ് മീൻ ഇട്ടാൽ. അത് മുറിച്ചത് ഇന്നലെ വെയിലത്ത് ഇരുന്ന് രാത്രി കൊടുന്നതാണ്. ഫ്രിഡ്ജിൽ നിന്ന് ഐസ് പോകാൻ വെച്ചിരിക്കണം. ഇനി ഇത് പൊരിക്കാണ്ട് പിന്നെ ബിരിയാണി ഓർഡർ ചെയ്തിരിക്കണം. പിന്നെ കുറച്ച് ചപ്പാത്തിയും ചുടണം കേട്ടോ. ഇനി നമ്മൾ പാക്കറ്റ് ചപ്പാത്തി വാങ്ങിയിരിക്കണം. അതിൽ കയ്യിലെ മുളക് ഇട്ടും വെച്ചിരിക്കണം. അപ്പോൾ ഇതാണ് നെട്ടറ മീൻ. അപ്പോൾ ഇത് പൊരിക്കുകയും ചെയ്യുക വെച്ചിട്ട്. പിന്നെ നമ്മളെ പാക്കറ്റ് ചപ്പാത്തി രണ്ട് പാക്കറ്റ് ഉണ്ട്. ഇത് ചുടും ചെയ്യുക. ഇപ്പോൾ ചോറ് പറ്റാത്തവരുണ്ടെങ്കിൽ ചപ്പാത്തി ഇതും കൊടുക്കാം. നമുക്ക് പനിയാട്ടോ. ഒരു ക്ലീനിങ് ആയിരുന്നു. ഞാനും കാക്കിയിട്ട് വീട് മൊത്തം ക്ലീൻ ചെയ്തു. അകം പുറമൊക്കെ മുറ്റത്തൊക്കെ പുല്ല് പറിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ മാറാലട്ടാനും തുടക്കാനും ജനാലും വാതിലൊക്കെ തുടക്കാനും കുറേ പണിയുണ്ട്. ഇപ്പം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നിസ്കാരം കുളിയും ചോറ് കഴിച്ചിട്ടൊക്കെ കഴിഞ്ഞാണ്ട് ഇങ്ങനെ വന്നതാണ് അടുപ്പത്തേക്ക്. ഇന്ന് റെസ്റ്റില്ല. നമ്മളെ ചുക്കാപ്പി തിളക്കാനായിക്കണം കേട്ടോ. ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് എരുണ്ടാന്ന് നോക്കിയപ്പോൾ കുറവായപ്പോൾ കുറച്ചും കൂടി നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത്, മധുരം കുറവായപ്പോൾ രണ്ട് കഷ്ണം കൂടി ആണി വെല്ലം ഇട്ട് കൊടുത്തിട്ട്. അപ്പം ഇനി വെള്ളം പോരെങ്കിൽ ഇനി ഇതിൽ പാർന്ന് തളിച്ച് കൂത്ത് പോകും. അപ്പം ഞാൻ അവിടെ വേറെ വെള്ളം വെച്ചിരിക്കണം കേട്ടോ. ഞാൻ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാച്ചപ്പോൾ നമ്മളെ ഈസി കുക്കുമ്മേനെ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ചാൽ വെച്ചു. ചുക്കാപ്പി ബാക്കി കഴിച്ചിട്ട് ബേജാറില്ല കേട്ടോ. ഇവിടെ ഞാനും കാക്കിയൊക്കെ ചുക്കാപ്പിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഒരു ജലദോഷം വന്നാൽ ആദ്യം ചുക്കാപ്പി ഉണ്ടാക്കും. പിന്നെ ഇപ്പം നമുക്ക് പനിയല്ലേ, ബാക്കിയായി നമ്മളങ്ങനെ കുടിച്ചോളും, ബേജാറൊന്നുമില്ല. അങ്ങനെ ഗെയ്സ്, നമ്മളെ ചുക്കാപ്പി തിളച്ചുട്ടോ. ഞാൻ തിളച്ച് മറയട്ടെ, എന്നിട്ട് വേണം ഇത് വാങ്ങി വെച്ചിട്ട് എനിക്ക് മീൻ മുറിക്കാൻ, അല്ല മീൻ മുറിച്ചത് കയ്യാൻ, കൈ കുഴച്ച് വെക്കാൻ. പിന്നെ മഗ്‌രിബ് നിസ്കരിച്ച് വന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ചപ്പാത്തിയൊക്കെ ചുടാട്ടോ. അതേമാതിരി ഇഷാൻ്റെ ശേഷം വരാമെന്ന് തോന്നണേ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ, ഇത്രക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചുക്കാപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ തരിക. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എന്നാൽ ബായ്, അസ്സലാമു അലൈക്കും.